സങ്കീർത്തനം 139:14. ഭയങ്കരവും അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. നിന്റെ പ്രവൃത്തികൾ അത്ഭുതകരമാകുന്നു, അത് എൻ്റെ ഉള്ളം നല്ലവണ്ണം അറിയുന്നു. കേവലം ഒരു ബീജത്തിൽ നിന്ന് 10 മാസത്തിൽ താഴെ സമയം കൊണ്ട് സങ്കീർണ വ്യവസ്ഥകളോടുകൂടിയ ഒരു ശരീരമായുള്ള ഒരു മനുഷ്യ ശിശുവിൻ്റെ വളർച്ച ഒരു മഹാത്ഭുതമാണ്. വളരെ വേഗത്തിൽ കോശങ്ങൾ വിഭജിക്കപ്പെടുകയും വളരുകയും ചെയ്യുന്നു. ഓരോ കോശത്തിനും സ്വന്തമായ ഒരു ചെറിയ വ്യക്തിത്വം ഉണ്ടായിരിക്കുന്നു. ഹൃദയവും ആന്തരികാവയവങ്ങളും തലച്ചോറും അസ്ഥികളും പേശികളും ഇന്ദ്രിയങ്ങളുമൊക്കെയായി എത്ര പെട്ടെന്നാണ് പൂർണ്ണ വളർച്ചയിലേക്ക് എത്തുന്നത്. ജീവന്റെ ഈ മഹാത്ഭുതത്തിൻ്റെ പ്രക്രിയ മനുഷ്യൻ പഠിച്ചിട്ടുണ്ടെങ്കിലും ജീവനിൽ നിന്നല്ലാതെ ജീവൻ ഉണ്ടാക്കാൻ കഴിയുമോ എന്ന പരീക്ഷണത്തിൽ മനുഷ്യൻ വിജയിച്ചിട്ടില്ല. ഭൂമിയിൽ ജീവന്റെ ഉത്ഭവം എങ്ങനെയെന്ന് ഇന്നയോളം ശാസ്ത്രത്തിന് കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. സകല ജീവനും കാരണഭൂതനായ സാക്ഷാൽ ജീവനായ ദൈവമാണ് ജീവന്റെ സൃഷ്ടികർത്താവെന്ന് വിശ്വസിക്കുന്നത് തീർച്ചയായും യുക്തിസഹം തന്നെയാണ്. മറ്റെല്ലാ ജീവികളിൽ നിന്നും മനുഷ്യന് മാത്രമുള്ള ഒരു സവിശേഷതയാണ് വാസ്തവത്തിൽ ഭയങ്കരവും അതിശയവും. അത് മനുഷ്യനിലെ ഒരിക്കലും നശിക്കാത്ത ആത്മാവാണ്. ഭൂമിയിലെ മറ്റെല്ലാ ജീവജാലങ്ങളും മരിച്ച് മണ്ണടിയുന്നതോടുകൂടെ അതിൻ്റെ വ്യക്തിത്വം ഇല്ലാതാകുന്നു. എന്നാൽ മനുഷ്യന് മാത്രം ശരീരത്തിൻ്റെ മരണത്തിനപ്പുറവും ഒരു അസ്തിത്വം ഉണ്ട്. മറ്റൊരു വിധത്തിൽ മരിച്ചതിന് ശേഷവും മനുഷ്യൻ മാത്രം ജീവിക്കുന്നു. അത് ശരീരമല്ല, മനുഷ്യനിലെ യഥാർത്ഥ വ്യക്തിത്വം ആണ്. അതാണ് ആത്മാവ്. പൂർണ്ണ ഓർമ്മയോടുകൂടെ മനുഷ്യൻ മറ്റൊരു ലോകത്തിലേക്ക് മരണാനന്തരം യാത്രയാകുന്നു. ഈ ബോധമുള്ള ഒരു ദൈവപൈതൽ പ്രസ്താവിക്കുന്നതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അത്ഭുതകരമാണ്, അത് എൻ്റെ ഉള്ളം നല്ലവണ്ണം അറിയുന്നു എന്നത്. ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ മുഴുവൻ ഗ്രഹിക്കാൻ അറിവുണ്ടെന്നല്ല, എനിക്ക് ഗ്രഹിക്കാൻ കഴിയാത്ത അത്ഭുതങ്ങൾ ദൈവം ചെയ്യുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു എന്നാണ് അർത്ഥം. മഹാത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവത്തിൽ പൂർണ്ണമായും ആശ്രയം വയ്ക്കുക. ഇനിയും നാം കണ്ടിട്ടില്ലാത്ത മഹാത്ഭുതങ്ങൾ അവിടുന്ന് നമുക്കായി ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.